അങ്ങനെ ഇത്രയും ദിവസത്തെ കാഴ്ചപ്പാടുകൾക്കൊടുവിൽ അടിപൊളിയായിട്ട് ഹൈജീനിക് ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റ് സമ്മാനിക്കുന്ന, പ്രൈസിൻ്റെ കാര്യത്തിലാണെങ്കിലോ നോർമൽ പ്രൈസ് വരുന്ന ഒരു ഷോപ്പിൽ നമ്മൾ എത്തിപ്പെട്ട്. അതെ, ഇവിടുത്തെ വൃത്തിയും കാര്യങ്ങളും നീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ മനസ്സിനങ്ങോട്ട് കുളിരായി എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിവിടെ ഒരു മസാല ദോശ ഓർഡർ ചെയ്തു, പിന്നീട് കാരം ദോശ ഓർഡർ ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ സെൽഫ് സർവീസാണ്. ഇത്രത്തോളം വിഭവങ്ങൾ ആ ബോർഡിൽ കാണുന്ന അത്രത്തോളം വിഭവങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഏകദേശം ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫുഡിൻ്റെ ടൈം ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഭൂരി ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, ദോശയിൽ തന്നെ വെറൈറ്റീസ് ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് അത്യാവശ്യം ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുമുള്ള ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് എനിക്ക് ആന്ധ്രാപ്രദേശിൽ കയറിയതിന് ശേഷം ഈ ഒരു കടയിൽ നിന്ന് കിട്ടുന്നത്. ഈ ഒരു ദോശ എടുത്ത് പറയേണ്ടതാണ്, അടിപൊളിയായിരുന്നു, നല്ല രുചിയായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയായിരുന്നു. ഇതിലേക്കുള്ള മസാല ആണെങ്കിലും അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുള്ള സംഭവം തന്നെയായിരുന്നു. ആ ഒരു കാണുന്ന ആളാണ് ഇതിൻ്റെ ഓണർ. അയാൾ തന്നെയാണ് ദോശ മെയിനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതും മേക്ക് ചെയ്യുന്നതൊക്കെ. അങ്ങനെ അതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ബാക്കിലേക്കൊക്കെ നോക്കുമ്പോൾ അവിടെയും ഒരുപാട് ആളുകൾ പണി കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു ദോശൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ദോശ ഉണ്ടാക്കിയതിന് ശേഷം ഒരു പ്രത്യേകതരം പൗഡർ അതിന് മേലെ വിതറുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രത്യേകതരം മസാല, ഒരു കാരം മസാല എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം എരിവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മസാല അതിൻ്റെ മേലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ കൂടി കൂട്ടിയിട്ട് ആ ഒരു ദോശ തരുമ്പോൾ ഉള്ളൊരു ഫീലിങ്സ് ഉണ്ടല്ലോ, അടിപൊളിയാണ് എന്നുള്ളതാണ്. അതായത് അവനവൻ്റെ കടയിൽ അവനവൻ തന്നെ ഷെഫായിട്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള മെച്ചം, അതാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഈ ഒരു ടൗണിൻ്റെ പുറത്തേക്ക് ഇറങ്ങി, ഈ ഒരു കടൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറം ഭാഗം ഇങ്ങനെ നോക്കി കാണുമ്പോൾ നേരത്തെ മുന്നകൾ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ റോഡ് സൈഡിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടാവും ഓരോ വണ്ടികളോ അല്ലെങ്കിൽ ഓരോ ടേബിളുകളോ, അതിലുള്ള കച്ചവടം. അങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ. അപ്പോൾ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ റോഡ് സൈഡിൽ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. ഈ ഒരു പലചരക്ക് പീടിക ആയിക്കോട്ടെ, പച്ചക്കറി പീടിക ആയിക്കോട്ടെ, എന്ത് കടയാണെങ്കിലും ഇതുപോലത്തെ അവസ്ഥയാണ്. പിന്നെ അങ്ങനെ നമ്മൾ മെയിൻ ഏരിയയിലേക്ക് വന്നു. അതായത് നാലും കൂടിയ ജംഗ്ഷനിലേക്ക് വന്നപ്പോൾ ഇതുപോലെ പാ പൂ പൂവിൻ്റെ ഒരുപാട് കടകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതും വരിക്ക് വരിക്ക് ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഈ ഒരു സെൻട്രലിലുള്ള ഈ സ്തൂപത്തിലേക്ക് നോക്കിയപ്പോൾ സേവ് ഹിന്ദു എന്ന് കണ്ട്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായില്ല.
പിന്നീട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് പപ്പായ ഇതുപോലെ തോലൊക്കെ ചെത്തിയിട്ട് കവറിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അതിവിടെ ഇനി കൈതച്ചക്ക ആണെങ്കിലും ഇതുപോലെ തോല് ചെത്തി വെച്ചതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. വത്തക്ക ആണെങ്കിലും ഇതുപോലെ തോല് ചെത്തിയിട്ട് ഇങ്ങനെ വെച്ചതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളത്തിൻ്റെ, തണുത്ത വെള്ളത്തിൻ്റെ ഒരു വണ്ടി നിൽക്കുന്നതൊക്കെ കണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടും നമ്മളെ നാട്ടിലും തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സാണ് എന്നുള്ളത് എനിക്ക്.